ചിറ്റാരിക്കാൽ ജെ സി ഐയുടെ നേതൃത്വത്തിൽ നിർധന വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണ പദ്ധതി വിദ്യാമിത്ര രണ്ടായിരത്തി ഇരുപത്തിനാല് ചിറ്റാരിക്കാലിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha.
Chittarikkal J C ഐയുടെ നേതൃത്വത്തിൽ നിർധന വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണ പദ്ധതി വിദ്യാമിത്ര രണ്ടായിരത്തി ഇരുപത്തിനാല് ചിറ്റാരിക്കാലിൽ നടന്നു. യോഗത്തിൽ ചിറ്റാരിക്കാൽ J C I president Jemin Sebastian അധ്യക്ഷത വഹിച്ചു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു. പഠനോപകരണങ്ങളുടെ വിതരണം പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസ് കുത്തിയതോട്ടിൽ, ജെ സി ഐ സോൺ പത്തൊമ്പത് ഡയറക്ടർ ജസിൻ ജയൻ എന്നിവർ നിർവഹിച്ചു. സുനിൽ മാത്യൂസ്, തോമാപുരം സെന്റ് തോമസ് ഫൊറോന വികാരി father Mani Melvattam, Thomapuram saint Thomas L P school head master Martin Moonupeedikayil, Thomapuram saint Thomas higher secondary school principal sister Lynette, P T A president Shoni Kalayathankal, Siju Joseph എന്നിവർ പ്രസംഗിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.